ഹലോ സുഹൃത്തുക്കളെ, ഞാൻ കുറേയായിട്ട് വീഡിയോസ് ഇടാറില്ലെങ്കിലും ആക്ച്വലി അതിന് വേണ്ടിയിട്ടുള്ള കണ്ടന്റുകളൊക്കെ റെഡിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നോക്കിയപ്പോൾ ഏതാണ് ഫസ്റ്റ് പറയേണ്ടത്, ഏതാണ് നെക്സ്റ്റ് ചെയ്യേണ്ടതെന്ന് ആകെ കൺഫ്യൂഷൻ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈയിടെ ഈ ഇൻസ്റ്റാഗ്രാമിൽ ഈയിടെ പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ കുറേ ദിവസമായി ഞാനതൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട്. സോ മേ ബി നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. ഈവൻ ഡെലിവറി കൂടി ഇപ്പൊ കഴിഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ ഒരു ഭയങ്കര ഫണ്ണി ആയിട്ടുള്ള ഒരു വീഡിയോ കണ്ടപ്പോഴാണ് അത് കാണിക്കാന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വീഡിയോ കാണണോ അല്ലെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞാൽ മതിയോ? അപ്പോൾ ഫസ്റ്റ് ഞാൻ പറയാട്ടോ. എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഹസ്ബൻഡ്, വൈഫ്, വൈഫിന്റെ അമ്മ, ഇത്രയും ആൾക്കാരെ കാണിക്കുന്നത് ആ വീഡിയോയില്. സോ ഈ വൈഫ് പറയുന്നത് എന്താ പറഞ്ഞാ, ഈ വൈഫും അവരുടെ അമ്മയും രണ്ടുപേരും ഒരേ ടൈമില് പ്രഗ്നന്റ് ആയിട്ടുണ്ട് അത്രേ. അതിനേക്കാൾ ഫണ്ണി ആയിട്ടുള്ള കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ രണ്ടുപേരുടെയും കുട്ടികളുടെ അച്ഛൻ എന്ന് പറയുന്നത് ആരാണ്? ഈ വൈഫിന്റെ ഹസ്ബൻഡ് ഉണ്ടല്ലോ, ആ ഹസ്ബൻഡ് തന്നെയാണ് ഈ സ്ത്രീയുടേതും ആ സ്ത്രീയുടെ അമ്മയുടെയും കുട്ടികളുടെ അച്ഛൻ. മനസ്സിലായോ നിങ്ങൾക്ക്? കിളി പോകുന്നുണ്ടോ? അപ്പൊ ഞാനും കൂടെ ഷോക്കായി പോയിട്ടോ. ഓ, ഈ ഇങ്ങനത്തതൊക്കെ ഉണ്ടാവുമായിരിക്കും. അതൊക്കെ ഈ നമ്മൾ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ അതൊക്കെ ഭയങ്കര ഭയങ്കര കോമൺ ആയിട്ടുള്ള കാര്യങ്ങളല്ലേ. എനിക്ക് തോന്നുന്നു പണ്ടൊക്കെ നമ്മുടെ ഇന്ത്യയിലും അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളായിരുന്നു എന്ന് തോന്നുന്നു. അറിയില്ല, എവിടെയും കേട്ടിട്ടില്ല. പക്ഷേ ഈ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ ഇതൊക്കെ ഭയങ്കര കോമൺ ആയി നടക്കുന്ന ആണോ എന്ന് പറഞ്ഞാൽ ഇതേമാതിരി കുറേ സ്റ്റോറികൾ അല്ലെങ്കിൽ മൂവീസ് ഇങ്ങനത്തെ ഇവർ ഭയങ്കര കോമൺ ആയി എടുക്കുന്ന ഒരു തീം, ഒരു ടോപ്പിക് എന്ന് പറയുന്നതാണ് ഇതൊക്കെ. ഇങ്ങനെ ബ്രദർ സിസ്റ്ററും തമ്മിലുള്ള റിലേഷൻഷിപ്പ്, അച്ഛനും മകളും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഒക്കെ ഭയങ്കര കോമൺ ആയിട്ടുണ്ട്. അതേപോലെ ഭയങ്കര സ്ട്രേഞ്ച് ആയി തോന്നിയ ഒന്നാണ് ഇതും. അപ്പോ അതില് ഞാൻ പറഞ്ഞത് തന്നെയാണ് അവർ പറയുന്നത്, ഞാനും എൻ്റെ അമ്മയും പ്രഗ്നന്റ് ആണ്, പക്ഷെ ഞങ്ങളുടെ ഹസ്ബൻഡ് തന്നെ, ഞങ്ങൾ രണ്ടുപേരുടെ, എന്റെ ഹസ്ബൻഡ് ഇവരുടെയാ, ആ അമ്മേനെ കല്യാണം കഴിച്ചിട്ടില്ല. സോ അമ്മയുടെ മരുമകൻ തന്നെയാണ്. സോ ഇവരുടെ ഹസ്ബൻഡ് തന്നെയാണ് അമ്മയുടെയും കുട്ടിയുടെ അച്ഛൻ എന്നാ പറയുന്നത്. അമ്മയുടെ ഗർഭത്തിന് ഉത്തരവാദിന്ന് ഈ സ്ത്രീ തന്നെ പറയുന്നുണ്ട്. അപ്പൊ അത് ഞാൻ ആദ്യം വിചാരിച്ചു വെറുതെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോസ് വരും, ഈ AI അല്ല അതുമാതിരിയുള്ള വീഡിയോസ് വെറുതെ സ്റ്റോറി ഉണ്ടാക്കുന്ന മാതിരി. സോ അങ്ങനെ എന്തെങ്കിലും ആണെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഇനി ഒരു വീഡിയോ കണ്ടത്. ഇവര് ഇങ്ങനെ ചെറിയൊരു കാർഡും പിടിച്ചിട്ട് രണ്ടുപേരും നിൽക്കുന്നത്, നമ്മുടെ മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടൊക്കെ പോലെ തന്നെ. അപ്പൊ അമ്മ നിൽക്കുന്നു, മകള് നിൽക്കുന്നു, അവരുടെ മിഡിലായിട്ട് ഹസ്ബൻഡ് നിന്നിട്ട് രണ്ടുപേരും കെട്ടിപ്പിടിക്കണു, രണ്ടുപേരുടെ വയറിൽ ഉമ്മ കൊടുക്കണു. അപ്പൊ മനസ്സിലായി ഇത് കറക്റ്റ് തന്നെയാണെന്ന്.
വീഡിയോ എല്ലാവരും കണ്ടുവല്ലോ. ഞാൻ ആ വീഡിയോ നോക്കിക്കോന്ന് പറഞ്ഞില്ല, അതിന് മുമ്പിൽ ഡയറക്റ്റ് തന്നെ വീഡിയോ ഇട്ടു. അപ്പോൾ വീഡിയോ ഇത് എല്ലാവരും കണ്ടിട്ടുണ്ടാകും തോന്നുന്നു. നോർമലി ഇൻസ്റ്റാഗ്രാം ഒക്കെ കൂടുതൽ എനിക്കൊന്ന് ഇൻസ്റ്റാഗ്രാമിൽ വരുന്ന വീഡിയോസ് ഒക്കെ ഫേസ്ബുക്കിലും വരാറുണ്ട്. സോ ഇപ്പൊ ഫേസ്ബുക്ക് യൂസ് ചെയ്യാത്തവരാരും ഇല്ലല്ലോ. സോ കോമൺ ആയി തന്നെ ആയിരിക്കും. എങ്കിലും അത് ഇനിയൊരാൾ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത് കേൾക്കുമ്പോഴേക്കും പിന്നെയും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടാവുമല്ലോ കേൾക്കാനായിട്ട്. തന്നെയല്ല നമുക്ക് ഡൗട്ടും ഉണ്ടാവും, ഇത് കറക്റ്റ് തന്നെയാണോ വെറുതെ പറയുന്നതാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഡൗട്ട്സും ഉണ്ടാവും. പക്ഷെ എന്തായാലും ഇത് കറക്റ്റായിട്ടുള്ള കാര്യം തന്നെയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പം എനിക്ക് ഭയങ്കര പ്രത്യേകിച്ച് എന്താ പറയുക, ഇപ്പൊ എല്ലാം എവിടെ തിരിഞ്ഞു നോക്കിയാലും ഇതുപോലത്തുള്ള വീഡിയോസ് കാണുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഫീലിങ്സും തോന്നാറില്ല. അങ്ങനത്തെ വീഡിയോസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എന്ത് നടക്കുന്നത് എന്തോന്ന് ഭയങ്കര നിസ്സംഗമായ ഒരു അവസ്ഥയാണ് ഉണ്ടാവുന്നത് ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. സത്യം എനിക്ക് തോന്നുന്നു ഒരുമാതിരി ഒരു 90% 95% ആളുകളുടെ അവസ്ഥ ഇപ്പൊ അതന്നെയാണ്. അതായത് നമ്മളീ പറഞ്ഞ 90 കിഡ്സും അതിനേക്കാളും കൂടിയ കൂടിയ ആൾക്കാരുണ്ടല്ലോ ഏജ് ആയിട്ടുള്ള, അവരുടെയൊക്കെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഇപ്പൊ ഇവിടെ റെഗുലറായി നടന്നു പോകുന്നു, ആ എന്തോ നടക്കട്ടെ എന്നുള്ള മട്ടായി പോയി എല്ലാവർക്കും. അത്ര തന്നെയല്ലേ. അപ്പൊ ഇനി പുതിയൊരു രസകരമായ വീഡിയോയിൽ കാണാം. Bye bye.